ഭൂമിയെ തേടി ഒരേ സമയം എത്തുന്നത് രണ്ട് അപകടങ്ങളാണ്. ഒന്ന് സൂര്യനിൽ നിന്നും മറ്റൊന്ന് ബഹിരാകാശത്തു നിന്നുള്ള കൂറ്റൻ ഛിന്നഗ്രഹത്തിന്റെ രൂപത്തിലുമാണ്. സൂര്യനിൽ രണ്ട് വിസ്ഫോടനങ്ങളാണ് ഒരേ സമയം ഉണ്ടായിരിക്കുന്നത്. സോളാർ സൈക്കിളിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലാണ് ഇപ്പോൾ സൂര്യനുള്ളത്. ഏതു സമയത്തും വിസ്ഫോടനങ്ങൾ പ്രതീക്ഷിക്കാം. തുടർച്ചയായി സൺസ്പോട്ടുകളും സൂര്യനിൽ രൂപപ്പെടുന്നുണ്ട്. ഈ സമയം സൂര്യന്റെ കാന്തിക മണ്ഡലം ഒരു കാലക്രമത്തിലൂടെ കടന്നുപോകും. സൂര്യന്റെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ തമ്മിൽ പരസ്പരം മാറും. പിന്നീട് 11 വർഷത്തിനു ശേഷമാണ് പൂർവ്വസ്ഥലത്തേക്ക് മടങ്ങിയെത്തുക. ഈ സമയം സൂര്യൻ സംഘർഷഭരിതമായിരിക്കും. നിരവധി സൗരജലങ്ങൾ ഭൂമിയിലേക്ക് എത്തും. അതേസമയം സൂര്യൻ തീജ്വാലകൾ വർഷിക്കുന്നത് കാരണം ഭൂമിയാണ് ഏറെ പ്രശ്നങ്ങൾ നേരിടുന്നത്. ഭൂമിയിലെ പല സാങ്കേതിക വിദ്യയും ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. സൗരജാലകങ്ങൾ ഇതെല്ലാം പ്രവർത്തനരഹിതമാകും. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് സൂര്യനിൽ വീണ്ടും സൺസ്പോട്ട് രൂപപ്പെട്ടിരുന്നു. ഇതിൽ നിന്ന് രണ്ട് രാക്ഷസ തീജ്വാലകൾ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യനിലെ വിസ്ഫോടനത്തെ തുടർന്നാണ് ഈ തീജ്വാലകൾ രൂപപ്പെട്ടത്. മെയ് 2-നായിരുന്നു ആദ്യ വിസ്ഫോടനമുണ്ടായത്. ഇത് എക്സ് വിഭാഗത്തിൽ വരുന്ന സൗരജാലങ്ങൾക്ക് കാരണമായിരുന്നു. ഇവ ഓസ്ട്രേലിയ, ജപ്പാൻ, ചൈന എന്നിവിടങ്ങളിൽ ആശയവിനിമയ സംവിധാനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. 25 മിനിറ്റ് നീണ്ടുനിന്ന വിസ്ഫോടനത്തിലാണ് പുതിയ സൗരജാലകങ്ങൾ രൂപപ്പെട്ടിരുന്നത്. മെയ് 3-നാണ് രണ്ടാമത്തെ വിസ്ഫോടനമുണ്ടായത്. സൂര്യനിൽ രൂപപ്പെട്ട പുതിയ സൺസ്പോട്ട് ഭൂമിയെ അഭിമുഖീകരിച്ചാണ് നിൽക്കുന്നത്. കൊറോണൽ മാസ് ഇജക്ഷൻ കൂടി ഈ ദിനത്തിൽ നടന്നതുകൊണ്ട് മാത്രമാണ് അതിവേഗത്തിൽ സൗരജാലകങ്ങൾ ഭൂമിയിൽ ലക്ഷ്യമിട്ട് വരുന്നത്. ഇവ ഭൂമിയിലെ പവർ ഗ്രിഡുകളെയും ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലകളെയും ഉപഗ്രഹങ്ങളെയും താൽക്കാലികമായി പ്രവർത്തനരഹിതമാക്കും. ബഹിരാകാശ സഞ്ചാരികൾക്ക് റേഡിയേഷൻ ഭീഷണി ഉയർത്താനും ഇവയ്ക്ക് സാധിക്കും.